വിവേചന ബുദ്ധിയില്ലാത്ത കാലത്ത് അച്ഛൻ്റെ നല്ല സ്വഭാവങ്ങളും ചീത്ത സ്വഭാവങ്ങളും എല്ലാം മകൻ പകർത്താൻ ശ്രമിക്കും. അതുപോലെ തന്നെ മകൾ അമ്മയുടെ സ്വഭാവങ്ങൾ വിവേചന ബുദ്ധിയില്ലാത്ത കാലത്ത് ആ രീതിയിൽ തന്നെയുള്ള സ്വഭാവങ്ങളും കാഴ്ചപ്പാടുകളുമൊക്കെ അവർ സ്വീകരിച്ച് അനുകരിച്ച് ജീവിതത്തിൽ പകർത്താൻ ശ്രമിക്കും. എന്നാൽ പിന്നീട് വളരെ മുന്നോട്ട് പോകുന്ന സമയത്ത് അച്ഛനിൽ നിന്നോ അമ്മയിൽ നിന്നോ അല്ലെങ്കിൽ സമൂഹത്തിൽ നിന്നോ നമ്മുടെ ചീത്ത സ്വഭാവങ്ങളെ ചീത്ത എന്ന് തിരിച്ചറിയുന്ന മക്കൾ അതിനെ ഉപേക്ഷിച്ച് മുന്നോട്ട് പോകാൻ ശ്രമിക്കും. അതിന് സാധിക്കാത്ത മക്കൾ അതിനെ പിന്തുടർന്ന് മുന്നോട്ട് പോവുകയും ചെയ്യും. ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നോക്കൂ, അച്ഛനെ അനുകരിക്കുന്ന മകൻ വീട്ടിൽ കയ്യാങ്കളിയും അതേപോലെ തന്നെ മർദ്ദനവും ഒക്കെ ശീലമാക്കുന്ന, മദ്യപിച്ചു വരുന്ന അച്ഛൻ അല്ലെങ്കിൽ മദ്യപിച്ചു വരുന്ന അമ്മ, അതൊന്നും ഇന്ന് ഈ കാലത്ത്, ആധുനിക കാലത്ത് ഒരു അത്ഭുതകരമായ കാര്യമല്ല. അതേപോലെ തന്നെ എക്സ്ട്രാ മാരിറ്റൽ റിലേഷൻഷിപ്പുള്ള ആളുകൾ, ഇതൊക്കെ കുട്ടികൾ പതുക്കെ പതുക്കെ മനസ്സിലാക്കി വരും. അവർക്ക് ഈ ഭാഷയൊക്കെ മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ അവരത് ഒബ്സർവ് ചെയ്ത് ഇതൊരു മഹത്തരമായ കാര്യമാണ് എന്ന നിലയിലേക്ക് അവർ മുന്നോട്ട് പോവുകയും അത് സമൂഹത്തിൻ്റെ ഒരു പ്രശ്നമായി തീരുകയും ചെയ്യും. പലപ്പോഴും നല്ല കുട്ടികളെ സംഭാവന ചെയ്യണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ ഈ കുട്ടികൾ നമ്മെ ഒബ്സർവ് ചെയ്യുന്നു അല്ലെങ്കിൽ കുട്ടികൾ നമ്മെ നിരീക്ഷിക്കുന്നു എന്ന ആ പ്രധാനപ്പെട്ട കാര്യം മറന്നു പോകുമ്പോൾ നമ്മൾ അവരിലേക്ക് കൈമാറുന്നത് കോടികൾ വിലമതിക്കുന്ന സ്വത്തുക്കളെ പോലെ തന്നെ അല്ലെങ്കിൽ അതിനേക്കാൾ വില കൂടിയ സംസ്കാരങ്ങളെയാണ് എന്ന് നമ്മൾ മറന്നു പോകരുത്. പലരും പറയാറുണ്ട്, ഞങ്ങളെ കുട്ടികൾക്ക് എല്ലാം കൊടുത്താണ് വളർത്തിയത് എന്ന്. പക്ഷേ എല്ലാം കൊടുത്തു വളർത്തി എന്ന് പറയുമ്പോഴും അവർ വിട്ടുപോകുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം ഈ ഒരു ശ്രദ്ധയില്ലാത്ത പോക്കാണ്. ദൈനംദിന ജീവിതത്തിൽ നമ്മുടെ ഒരു വീട്ടിൻ്റെ മുറ്റത്ത് രണ്ട് ക്യാമറയുള്ളിടത്ത് നമ്മൾ പെരുമാറുന്നതും എന്നാൽ വീട്ടിനുള്ളിലെത്തുമ്പോൾ നമ്മൾ പെരുമാറുന്നതും തമ്മിലുള്ളൊരു വ്യത്യാസമുണ്ട്. ആ വ്യത്യാസം നമ്മൾ തിരിച്ചറിയാൻ ശ്രമിക്കുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുക, നമ്മൾ നമ്മെ തന്നെ നിയന്ത്രിച്ചുകൊണ്ടാണ് കൈകാര്യം ചെയ്യുന്നത്. നമ്മൾ ഭാര്യാഭർത്താക്കന്മാർ തമ്മിൽ തീർച്ചയായും പ്രശ്നങ്ങളുണ്ടാവും, പ്രശ്നങ്ങളില്ലാത്ത ഒരു കുടുംബം ഉണ്ടാവില്ല. പക്ഷെ അത് കുട്ടികളുടെ മുമ്പിൽ വെച്ചിട്ടല്ല തീർക്കാൻ ശ്രമിക്കേണ്ടത് എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. ഇതാണ് ഭാവിയിൽ ഈ കുട്ടികളുടെ ജീവിതത്തിൽ ഒരു വലിയ സംസ്കാരമായി മാറുന്നത്. അവർ പിന്നീട് വിവാഹം കഴിച്ചു പോകുമ്പോൾ വിവാഹ ജീവിതം എന്ന് പറയുന്നത് വളരെ പ്രതിസന്ധികൾ നിറഞ്ഞ ഒന്നാണ്, മർദ്ദനങ്ങൾ നിറഞ്ഞ ഒന്നാണ്, കയ്യാങ്കളികൾ നിറഞ്ഞ ഒന്നാണ്, അല്ലെങ്കിൽ തെറിവാക്കുകൾ നിറഞ്ഞ ഒന്നാണ് എന്ന ഒരു കാഴ്ചപ്പാട് ഇംബൈബ് ചെയ്യുക അല്ലെങ്കിൽ സ്വാംശീകരിച്ചിട്ടുള്ള മക്കൾ അത് അവരുടെ ജീവിതത്തിലും പകർത്താൻ ശ്രമിക്കും അറിയാതെ എന്നത് നമ്മളെപ്പോഴും ആലോചിക്കണം. അതുകൊണ്ട് തന്നെ നമ്മളെപ്പോഴും നമ്മുടെ കുട്ടികളുടെ മുമ്പിൽ വെച്ച് സംസാരിക്കുന്ന സമയത്ത് നമുക്ക് ചുറ്റും ബുദ്ധിപൂർവം ഇന്റലിജൻസ് ഉള്ള ഇന്റലിജൻ്റായ രണ്ട് കണ്ണുകൾ നമ്മെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇന്റലിജൻ്റായ നാല് കണ്ണുകൾ നമ്മെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. മൂന്ന് കുട്ടികളാണെങ്കിൽ ഇന്റലിജൻസ് ഉള്ള 6 കണ്ണുകൾ എന്നെ ഒബ്സർവ് ചെയ്യുന്നുണ്ട്, ഞങ്ങളെ ഒബ്സർവ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഞാനിവിടെ പറയുന്നത് അതാണ്. അതായത് നിങ്ങൾ ഒരു ക്യാമറ നോക്കുന്ന സമയത്ത്, നിങ്ങളെ പിന്നെ എന്താണ് നിങ്ങളുടെ മൊബൈൽ ഫോണിൽ പഠിക്കുന്ന സമയത്ത്, അതിനകത്ത് സോഷ്യൽ മീഡിയ നോക്കുന്ന സമയത്ത് നിങ്ങൾ കുട്ടികളോടത് നോക്കരുത് എന്ന് പറയുമ്പോൾ നിങ്ങളത് നോക്കിക്കൊണ്ടാണ് ചെയ്യുന്നതെങ്കിൽ കുട്ടി നിങ്ങളെ അനുകരിക്കുകയുള്ളൂ, ഒരിക്കലും നിങ്ങളെ എന്ത് ചെയ്യില്ല, അനുസരിക്കില്ല. അപ്പം നമ്മൾ സോഷ്യൽ മീഡിയയിൽ എവിടെയാണ് പ്രശ്നം? അപ്പം ഇവിടെയാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, I have a homework for you. അതായത് അടുത്ത ഒരു മാസം നിങ്ങൾ ഭാര്യയും ഭർത്താവും തമ്മിൽ ശണ്ട കൂടുമ്പോൾ അല്ലെങ്കിൽ പ്രതിസന്ധികൾ ഉണ്ടാവുമ്പോൾ അതെന്തിനെക്കുറിച്ചായിരുന്നു, അത് നിങ്ങളെ കുട്ടികൾ കണ്ടോ, നിങ്ങൾ അവ അത് നോക്കി വേണ്ട രീതിയിൽ പിന്നെ എന്താണ് ശ്രദ്ധിച്ചോ എന്നുള്ള കാര്യത്തെക്കുറിച്ച് നിങ്ങളൊരു ജേണൽ എഴുതുക. അങ്ങനെ സംഭവം എഴുതുന്ന സമയത്ത് നമുക്ക് പറ്റുന്ന തെറ്റുകളെ കറക്റ്റ് ചെയ്യാൻ തീരുമാനമെടുക്കുക. അതായത് അടുത്ത 41 ദിവസം നിങ്ങളിതൊരിക്കലും ഈ നിങ്ങളുടെ മക്കളുടെ മുമ്പിൽ വെച്ചിട്ടുള്ള കലഹം ചെയ്യില്ല എന്നത് ഒരു പ്രതിജ്ഞ എടുത്ത ശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, മുന്നോട്ട് പോവുക. അഥവാ എന്തെങ്കിലും ഒരു ദിവസം നിങ്ങൾക്കൊരു പിന്നെ മിസ്റ്റേക്ക് വന്നാൽ നിങ്ങൾ രണ്ടുപേരും കൂടി ഒരു തീരുമാനം എടുക്കുക, ഒരു ദിവസത്തെ ഭക്ഷണം ഉപേക്ഷിക്കും, അല്ലെങ്കിൽ ഒരു നേരത്തെ ഭക്ഷണം ഉപേക്ഷിക്കും. അതുമല്ലെങ്കിലോ വേറെ എന്താ ചെയ്യാൻ പറ്റുന്നത്? നിങ്ങൾക്ക് ഈ വ്രതം 41 ദിവസം അവിടുന്ന് അങ്ങോട്ട് വീണ്ടും കണ്ടിന്യൂ ചെയ്യാം എന്ന രീതിയിൽ നിങ്ങൾ മുന്നോട്ട് പോകുക. അതായിരിക്കും കുറച്ചും കൂടി നന്നായി തോന്നുക എനിക്ക്. കാരണം നമുക്കിതൊരു ശീലമായി വരണം. നമുക്ക് ശീലമാകുന്നിടത്തോളം കാലം ഇത് പരിശീലിച്ചേ പറ്റൂ. നമ്മൾ വൈദിക സംസ്കൃതിയിൽ ജീവിക്കണം എന്നൊക്കെ ആളുകൾ പറയും. വൈദിക സംസ്കൃതി എന്ന് പറഞ്ഞാൽ ഒരു പൂണൂലിടലോ ഒരു പിന്നെ മന്ത്രം ചൊല്ലലോ അല്ലെങ്കിൽ പിന്നെ അഗ്നിഹോത്രം ചെയ്യലോ സന്ധ്യാവന്ദനം ചെയ്യലോ മാത്രമാണെന്ന് നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. മന്ത്രത്തിൽ പറയുന്ന കാര്യങ്ങളെ ജീവിതത്തിലേക്ക് സ്വാംശീകരിക്കുകയും വേണം.
Brought you by Kerala AIDS Control Society. HIV AIDS സംബന്ധമായ സംശയങ്ങൾക്ക് 1097 എന്ന 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന ടോൾ ഫ്രീ നമ്പറിലേക്ക് വിളിക്കുക.
വാട്സപ്പിലും ഫേസ്ബുക്കിലുമൊക്കെ സ്റ്റാറ്റസ് അപ്ഡേറ്റ് ചെയ്യാറുണ്ടല്ലോ. HIV സ്റ്റാറ്റസോ? HIV പിടിപെടാനുള്ള സാഹചര്യങ്ങളിൽ കൂടി അറിഞ്ഞോ അറിയാതെയോ കടന്നു പോയിട്ടുണ്ടാവാം. എന്ത് തന്നെയായാലും മുൻകൂട്ടി പരിശോധിച്ച് HIV status അറിയൂ. സൗജന്യ HIV പരിശോധനയും കൗൺസിലിങ്ങും ആരോഗ്യ കേന്ദ്രങ്ങളിൽ പ്രവർത്തിക്കുന്ന ICTC അഥവാ ജ്യോതിസ് കേന്ദ്രങ്ങളെ സമീപിക്കുക. നിങ്ങളുടെ സ്റ്റാറ്റസ് എന്തായാലും വിവരങ്ങൾ രഹസ്യമായി സൂക്ഷിക്കുന്നതായിരിക്കും.